സെലിബ്രിറ്റികൾക്ക് നേരെയുണ്ടാകുന്ന സൈബർ സ്പേസ് അധിക്ഷേപങ്ങൾ നിരവധിയാണ്. അത്തരത്തിൽ ഏതൊരു സാധാരണ മനുഷ്യനും നിയന്ത്രണം വിട്ട് പ്രതികരിച്ചു പോകുന്ന തരത്തിലെ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന ആളാണ് നടി Honey Rose. ഓരോ തവണയും Honey Rose ധരിക്കുന്ന വേഷവിധാനങ്ങളും മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെയാണ് ഇത്തരം അക്രമകാരികളെ പ്രകോപിപ്പിക്കുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലെല്ലാം ഗ്ലാമറിന്റെ അതിപ്രസരം തുളുമ്പുന്നു എന്നതാണ് അവർ പറയുന്ന കാരണം. എന്നാൽ ഒരിക്കൽ പോലും Honey Rose തന്നെ അധിക്ഷേപിക്കുന്നവരെ അലോസരപ്പെടുത്തുന്ന ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അഭിനയിക്കുന്നതോടൊപ്പം തന്നെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുന്നതും താൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്ന് Honey Rose തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ തവണയും പരിപാടികൾക്ക് എത്തുമ്പോഴുള്ള ഹണിയുടെ വേറിട്ട ലുക്കുകളും വസ്ത്രങ്ങളുമെല്ലാം ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. പൊതുപരിപാടികളിൽ ഒരേ ലുക്കിൽ വന്നാൽ ആളുകൾക്ക് മടുക്കുമെന്നും അതുകൊണ്ട് താൻ ബോധപൂർവം തന്റെ ലുക്കിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നതെന്നുമാണ് Honey Rose പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഹണി റോസിന്റെ ഈ പരീക്ഷണങ്ങൾക്കെല്ലാം കയ്യടി മാത്രമല്ല, കടുത്ത രീതിയിലുള്ള സൈബർ അധിക്ഷേപങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലുള്ള ഇത്തരം കമന്റുകളോട് പക്ഷെ പരസ്യമായി പ്രതികരിക്കാനോ അല്ലെങ്കിൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വരുന്ന വിമർശനങ്ങൾക്ക് എന്തെങ്കിലും മറുപടി നൽകാനോ ഒന്നും Honey Rose ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ Honey Rose തന്റെ ഒരു ആരാധിക ഇട്ട കമന്റിന് മറുപടി നൽകിയിരിക്കുകയാണ്. സുറുമി എന്ന ആരാധികയ്ക്കാണ് Honey Rose കൈയടിച്ച് പ്രോത്സാഹനം നൽകിയിരിക്കുന്നത്. സ്ഥിരം വിമർശകരിൽ നിന്നും വ്യത്യസ്തയാണ് സുറുമി എന്ന ഹണി റോസിന്റെ ആരാധക. ടോപ്പ് കമന്റായി പിൻ ചെയ്ത് ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്താണ് Honey Rose പങ്കുവച്ചിട്ടുള്ളത്. ഹണിയുടെ പ്രധാന സ്വഭാവ സവിശേഷതയാണ് ഈ ആരാധികയ്ക്ക് പറയാനുള്ളത്. ആരെയും കൂസാത്ത ഭാവം, ഒരു വിവാദങ്ങൾക്കും പ്രതികരിക്കാത്ത മനസ്സ്, ശത്രുക്കളോട് പോലും മനസ്സ് തുറന്നുള്ള ചിരി, അച്ഛനെയല്ല മരിച്ചുപോയ അപ്പൂപ്പനെ ചീത്ത പറഞ്ഞാലും Honey Rose എന്ന ഞാൻ ഇങ്ങനെയാണെന്നുള്ള ആറ്റിറ്റ്യൂഡ് എന്നാണ് സുറുമി എന്ന ആരാധിക കമന്റ് ചെയ്തിരിക്കുന്നത്. സുറുമി മാത്രമല്ല, മറ്റ് നിരവധി പേരും ഹണി റോസിന്റെ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനെ കൈയടിക്കുന്നുണ്ട്. ഹണി റോസിന്റെ മുഖത്തെ ആത്മവിശ്വാസവും ചിരിയും തന്നെയാണ് ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കുള്ള ചുട്ട മറുപടി എന്നാണ് മറ്റു പലരും ഫോട്ടോയ്ക്ക് താഴെ കുറിച്ചിട്ടുള്ളത്. അതേസമയം തനിക്കെതിരെ നടക്കുന്ന ബോഡി ഷേമിംഗ് കമന്റുകൾ തന്നെ പലപ്പോഴും അസ്വസ്ഥതപ്പെടുത്താറുണ്ടെന്ന് നേരത്തെ തന്നെ Honey Rose പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അങ്ങനെ ചെയ്യുന്നവർ കൂടി അതേക്കുറിച്ച് ഓർക്കണമെന്നും ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ല എന്നും ബോഡി ഷേമിംഗ് എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുമായിരുന്നു ഹണി റോസിന്റെ വാക്കുകൾ. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായാൽ നിയമപരമായി നേരിടുമെന്നും ഹണി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ജിം ഉദ്ഘാടനത്തിനെത്തിയ ലുക്കും ശ്രദ്ധ നേടിയിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള സ്പോർട്സ് ബ്രായും ഓറഞ്ച് നിറത്തിലുള്ള പാന്റും വെള്ള നിറമുള്ള ഷൂസുമായിരുന്നു ഹണിയുടെ വേഷം. ഇതിനൊപ്പം കൂളിംഗ് ഗ്ലാസും ധരിച്ചായിരുന്നു Honey Rose എത്തിയത്. സ്ഥിരമായി നടക്കാറുള്ളത് പോലെ തന്നെ ഹണി റോസിന്റെ ഈ ഫോട്ടോസിന് താഴെയും നൂറുകണക്കിന് കമന്റുകൾ എത്തി. എന്നാൽ ജിം ഉദ്ഘാടനത്തിന് ജിം ഔട്ട്ഫിറ്റ് അല്ലാതെ മറ്റെന്ത് ധരിക്കുമെന്ന് ചോദിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്.
എന്തായാലും മലയാളത്തിൽ മാത്രമല്ല, ഇപ്പോൾ കന്നഡയിലും തെലുങ്കിലും തിളങ്ങി നിൽക്കുന്ന താരം കൂടിയാണ് Honey Rose. നിരവധി അവസരങ്ങളാണ് അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നടക്കം ഹണി റോസിനെ തേടിയെത്തുന്നത്. സിനിമയ്ക്കൊപ്പം തന്നെ ഉദ്ഘാടന പരിപാടികളിലും ഏറെ സജീവമാണ് Honey Rose.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.